കേരളത്തിൽ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണ പ്രക്രിയയുടെ ഭാഗമായി വീടുകൾ തോറും വിവരശേഖരണത്തിനെത്തിയ ബൂത്ത് ലെവൽ ഓഫീസർക്ക് നേരെ വളർത്തുനായയുടെ ആക്രമണമുണ്ടായ സംഭവം ഈ സുപ്രധാനമായ ഔദ്യോഗിക ദൗത്യത്തിന്റെ സുരക്ഷയെക്കുറിച്ച് വലിയ ചോദ്യചിഹ്നം ഉയർത്തുന്നുണ്ട്. വ്യാഴാഴ്ച Kottayam ജില്ലയിലെ പാക്കിയിലാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം അരങ്ങേറിയത്. ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ഒരു വനിതാ ഉദ്യോഗസ്ഥയാണ് അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിന് ഇരയായത്. സംഭവം നടന്ന ദിവസം രാവിലെയാണ് പരിക്കേറ്റ BLO വോട്ടർമാർക്ക് എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്യുന്നതിനായി പാക്കിയിലെ ഒരു വീട്ടിലെത്തിയത്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിന്റെ ഭാഗമായി വിവരങ്ങൾ സ്ഥിരീകരിക്കുന്നതിനും പുതിയ വിവരങ്ങൾ ചേർക്കുന്നതിനുമുള്ള ഔദ്യോഗിക ഫോമുകളാണ് ഉദ്യോഗസ്ഥ വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ഈ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടെയാണ് വീട്ടുടമസ്ഥൻ നായയെ അഴിച്ചുവിട്ട് ഉദ്യോഗസ്ഥയെ ആക്രമിക്കാൻ ശ്രമിച്ചത്. ഈ ആക്രമണത്തിൽ ഉദ്യോഗസ്ഥയുടെ കഴുത്തിനും മുഖത്തും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അടിയന്തര വൈദ്യസഹായം തേടി ഉദ്യോഗസ്ഥ നിലവിൽ ചികിത്സയിലാണ്. പരിക്കേറ്റ ഉദ്യോഗസ്ഥ Kottayam നിയമസഭാ മണ്ഡലത്തിന് കീഴിലുള്ള 171 BLOമാരിൽ ഒരാളാണ്. പാക്കിയിലെ CMS LP സ്കൂളിലെ 123-ാം നമ്പർ ബൂത്തിലാണ് അവർക്ക് ചുമതല നൽകിയിരുന്നത്. ആക്രമണത്തിന് ഇരയായ BLO വാർത്താ ഏജൻസിയായ ANIയോട് പ്രതികരിച്ചപ്പോൾ ഡ്യൂട്ടിയിലുള്ള സമയത്ത് പലതവണ ഇത്തരത്തിൽ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും സർവേ നടപടികൾ പൂർത്തിയാക്കാൻ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെന്നും വെളിപ്പെടുത്തി. ഇത് വോട്ടർ പട്ടിക പരിഷ്കരണത്തിനായി ഫീൽഡ് തലത്തിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരുടെ സുരക്ഷ സംബന്ധിച്ച ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. Kottayam ജില്ലയിൽ മൊത്തമായി 1500-ലധികം BLOമാരെയാണ് ഈ ദൗത്യത്തിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ചിട്ടുള്ളത്. ഓരോ വോട്ടറുടെയും വീടുകൾ സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിക്കേണ്ട ഈ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ സുരക്ഷയും പിന്തുണയും ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെയും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ഉത്തരവാദിത്തമാണ്. ഒരു ദേശീയ ദൗത്യം നിർവഹിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് നേരെ ഇത്തരത്തിൽ ആക്രമണം ഉണ്ടാകുന്നത് നിയമലംഘനമായും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തലായും കണക്കാക്കി കർശനമായ നടപടിയെടുക്കേണ്ടതുണ്ട്. കേരളത്തിൽ നവംബർ 4-നാണ് SIR അഥവാ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണത്തിനായുള്ള വിവരശേഖരണ നടപടികൾ ആരംഭിച്ചത്. രാജ്യവ്യാപകമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കുന്ന ഒരു സുപ്രധാനമായ പ്രക്രിയയാണിത്. നിലവിലുള്ള വോട്ടർ പട്ടികയിലെ വിവരങ്ങൾ വീടുകൾ കയറി പരിശോധിച്ച് വിവരങ്ങൾ ശരിയാണോ എന്ന് ഉറപ്പുവരുത്തുകയും ഇരട്ടിപ്പുകൾ ഒഴിവാക്കുകയും അർഹരായവരെ ഉൾപ്പെടുത്തുക എന്നിവയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യങ്ങളും. 2025 ഒക്ടോബർ 27 വരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട 2.78 കോടി പേർക്കാണ് ഈ വിവരശേഖരണ ഘട്ടത്തിൽ എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്യുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്നത്. ഈ തീവ്ര പരിഷ്കരണ പ്രക്രിയ കൃത്യമായ സമയക്രമത്തിലാണ് നടപ്പാക്കുന്നത്. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ വോട്ടർമാർക്ക് QR കോഡും ഫോട്ടോ ഒട്ടിക്കാനുള്ള സൗകര്യവുമുള്ള ഫോമുകൾ വിതരണം ചെയ്യും. പൂരിപ്പിച്ച ഫോം തിരികെ നൽകുന്ന മുറയ്ക്ക് രസീതും കൈമാറും. അതോടൊപ്പം ഡിസംബർ 9-ന് എന്യൂമറേഷൻ ഫോം തിരികെ നൽകിയ മുഴുവൻ വോട്ടർമാരെയും ഉൾപ്പെടുത്തി കരട് പട്ടിക പ്രസിദ്ധീകരിക്കും. ഡിസംബർ 9 മുതൽ ജനുവരി 8 വരെ കരട് പട്ടികയിലെ തെറ്റുകൾ, ഒഴിവാക്കലുകൾ, കൂട്ടിച്ചേർക്കലുകൾ എന്നിവ സംബന്ധിച്ച് പരാതികൾക്ക് സമർപ്പിക്കാം. ഡിസംബർ 9 മുതൽ ജനുവരി 31 വരെ സമർപ്പിക്കപ്പെട്ട ആക്ഷേപങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നതിനായി ഹിയറിംഗും രേഖാ പരിശോധനയും നടത്തും. ഫെബ്രുവരി 7-ന് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി വോട്ടർ പട്ടികയുടെ അന്തിമ രൂപം പ്രസിദ്ധീകരിക്കും.
SIR നടപടികളിൽ വോട്ടർമാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് രേഖകൾ സമർപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള നിബന്ധനകളാണ്. 2002-ലെ വോട്ടർ പട്ടികയാണ് ഈ പരിഷ്കരണത്തിന് അടിസ്ഥാനമായി സ്വീകരിച്ചിട്ടുള്ളത്. ഇവർ എന്യൂമറേഷൻ ഫോമിൽ ഒപ്പിട്ട് നൽകിയാൽ മാത്രം മതിയാകും. മറ്റ് യാതൊരു രേഖകളും ഹാജരാക്കേണ്ടതുമില്ല. ഈ വിഭാഗത്തിൽപ്പെടുന്നവർ മാതാപിതാക്കൾ 2002-ലെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഫോമിൽ സൂചിപ്പിക്കുകയും അവരുടെ വോട്ടർ വിശദാംശങ്ങൾ ചേർക്കുകയും ചെയ്താൽ മതി. ഇവർക്കും മറ്റ് രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. 2025-ലെ പട്ടികയിലുണ്ട്, പക്ഷെ 2002-ലെ പട്ടികയിൽ ഇല്ല എങ്കിൽ ഈ വിഭാഗത്തിൽപ്പെടുന്നവർ മാതാപിതാക്കൾ 2002-ലെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഫോമിൽ സൂചിപ്പിക്കുകയും അവരുടെ വോട്ടർ വിശദാംശങ്ങൾ ചേർക്കുകയും ചെയ്താൽ മതി. അതോടൊപ്പം ഇവർക്കും മറ്റ് രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യം വരുന്നുമില്ല. അതുപോലെ അപേക്ഷകനോ മാതാപിതാക്കൾക്കോ 2002-ലെ പട്ടികയിൽ ഇല്ലാത്തവരാണെങ്കിൽ ഇവർക്കാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിച്ചിട്ടുള്ള 12 രേഖകളിൽ ഒന്ന് സമർപ്പിക്കേണ്ടി വരിക. വീടുകൾ കയറിയുള്ള എന്യൂമറേഷൻ ഘട്ടത്തിൽ ആരും തന്നെ രേഖകൾ നൽകേണ്ടതില്ല. രേഖകൾ ആവശ്യപ്പെടുന്നവർക്ക് പിന്നീട് നോട്ടീസ് ലഭിക്കുന്ന മുറയ്ക്ക് അവ ഹാജരാക്കിയാൽ മതിയാകും. വിദേശത്തുള്ള വോട്ടർമാർക്കായി അവരുടെ എന്യൂമറേഷൻ ഫോമിൽ അടുത്ത ബന്ധുക്കൾക്ക് ഒപ്പിട്ട് നൽകാനുള്ള സൗകര്യവും കമ്മീഷൻ ഒരുക്കിയിട്ടുണ്ട്. ഫോട്ടോ ഒട്ടിക്കാനുള്ള സൗകര്യമുണ്ടെങ്കിലും ഫോട്ടോ ഒട്ടിക്കൽ നിർബന്ധമാക്കിയിട്ടില്ല. വോട്ടർ പട്ടിക ശുദ്ധീകരണം രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയിൽ അതീവ പ്രാധാന്യമുള്ളൊരു ദൗത്യമാണ്. ഈ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ അഹോരാത്രം പ്രയത്നിക്കുന്ന BLOമാർക്ക് നേരെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് കടുത്ത നിന്ദ്യമായ പ്രവൃത്തിയാണ്. കോട്ടയത്തെ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനും അക്രമം നടത്തിയവർക്കെതിരെ നിയമപരമായ കർശന നടപടികൾ സ്വീകരിക്കാനും തിരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന ഭരണകൂടവും തയ്യാറാകണം.